بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ 2023 അർദ്ധവാർഷിക പരീക്ഷയുടെ ലുഗത്തിൻ്റെ ചോദ്യ ഉത്തരങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ചോദ്യം 1, ശരി ഉത്തരത്തിന് നേരെ എന്ത് ചെയ്യുക? ശരി അടയാളമിടുക. കെലിമത്തുൻ യത്തഗയ്യറു ആഖിറുഹ ബിഖ്തിലാഫിൽ അഹ്വാലി. അവസ്ഥകൾ വ്യത്യാസമാകൽ കൊണ്ട് അവസാനം വ്യത്യാസമാകുന്നതിന് പറയുന്ന കലിമത്തിന് എന്ത് പേര് പറയും? അൽ മുഅറബു, അൽ മബ്നിയു. ശരി ഉത്തരം അൽ മുഅറബു എന്നുള്ളതാണ്. 2, നാമത്തിഫ്ലു അൽ ഫായിലു ഫി ഹാദൽ മിസാൽ. ഈ ഉദാഹരണത്തിൽ ഫായിൽ ഏതാണ്? നാമ അത്തിഫ്ലു, ഫായില് അത്തിഫ്ലു എന്നുള്ളതാണ് ഉത്തരം, അതാണ്. 3, ഇസ്മുൻ മൻസൂബുൻ, നസ്ബ് ചെയ്യപ്പെട്ട ഇസ്മാണ്. ഏത്? താഴെ രണ്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അൽ മഫ്ഊലു ബിഹി, അൽ ഫായിലു. ഇതിനകത്ത് ഫായിലിനാണോ നസ്ബ് ചെയ്യപ്പെട്ട ഇസ്മ, മഫ്ഊൽ ബിഹിക്കാണോ നസ്ബ് ചെയ്യപ്പെടുന്ന ഇസ്മ? ഉത്തരം അൽ മഫ്ഊലു ബിഹിയാണ്. 4, ഹറഫുൻ നാസിബുൽ ലിൽ ഫിഅലിൽ മുളാരിഇ. മുളാരി ആയ ഫിഅലിന് നസ്ബ് ചെയ്യുന്ന അക്ഷരം, രണ്ടക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്, അൻ, ഇൻ. ഉത്തരം അന്നാണ്. 5, ലാമുൽ അംരി ഫിൽ ഫിഅലിൽ മുളാരി. മുളാരി ആയ ഫിഅലിൽ ലാമുൽ അംർ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? ഹർഫുൻ നാസിബുൻ, നസ്ബ് ചെയ്യുന്ന ഹർഫായിട്ടാണോ? ഹർഫുൻ ജാസിമുൻ, ജസ്മി എന്ന ഹർഫായിട്ടാണോ? ഉത്തരം ജസ്മി എന്ന അക്ഷരമായിട്ട്, ഹർഫുൻ ജാസിമുൻ എന്നുള്ളതാണ്. അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. അജിബ് ബി ജുംലത്തിൻ വാഹിദ. ആറാമത്തെ ചോദ്യം, മാ ഹുവ ഇഅ്റാബുൽ ഫിഅലിൽ മുളാരി ഇദാ ലം യസ്ബിഖുഹു ഹർഫുൻ നാസിബുൻ ഔ ജാസിമുൻ. ജസ്മിൻ്റെയോ നസ്ബിൻ്റെയോ അക്ഷരങ്ങൾ മുൻകടക്കാതിരിക്കുമ്പോൾ മുളാരിയായ ഫിഅലിന് എന്ത് ഇറാബാണ് ചെയ്യേണ്ടത്? അതിൻ്റെ ആൻസർ റഫ് എന്നാണ്. 7, റജഅത്തു മിനൽ മസ്ജിദി മയ്യിസ് ഹറഫൽ ജർരി മിൻ ഹാദൽ മിസാൽ. ഈ പറഞ്ഞ റജഅത്തു മിനൽ മസ്ജിദി എന്ന ഉദാഹരണത്തിൽ ജറിന്റെ അക്ഷരം ഏതാണ്? മിൻ എന്നുള്ളതാണ്. എട്ടാമത്തെ ചോദ്യം, ഔലിൽ ഖബറ മിൻ ഹാദിഹിൽ ജുംലത്തി അൽ ബാബു മഫ്തൂഹുൻ. അൽ ബാബു മഫ്തൂഹുൻ എന്ന ജുംലയിലെ ഖബർ ഏതാണ്? അതിൻ്റെ ഉത്തരം മഫ്തൂഹുൻ എന്നുള്ളതാണ്. ചോദ്യം 9, അദ്ഖിൽ കാന അലൽ ജുംലത്തിൽ ആത്തിയ അർറജുലു അർറജുലു ഫക്കീറുൻ എന്ന ഈ ജുംലയുടെ മേൽ കാന ചേർത്തുകൊണ്ട് എഴുതാൻ. അപ്പോൾ വ്യത്യാസം വരും. കാന റജുലു ഫക്കീറൻ എന്നാണ് കാന ചേർത്ത് എഴുതുമ്പോൾ. 10 അലാമാ തദ്ഖുലു ഇന്ന വഅഖവാതുഹ. ഇന്നയും ഇന്നയുടെ സഹോദരങ്ങളും എന്തിന്റെ മേലാണ് പ്രവേശിക്കുന്നത്? ഇസ്മിലും ഖബറിലുമാണ്. 11 തമ്മിം പൂർത്തിയാക്കി എഴുതുക. അൽ ഫായിലു ഹുവൽ ഇസ്മുൽ മർഫു ഡാഷ് ഫിഅലുൻ മഅലൂമുൻ. ഉത്തരം അൽ ഫായിലു ഹുവൽ ഇസ്മുൽ മർഫു അല്ലദീ സദറ മിൻഹ അൽ ഫിഅലു വഖദ് സബഖഹു ഫിഅലുൻ മഅലൂമുൻ എന്നാണ് ആൻസർ. 12 അക്മിലിൽ ഫറാഗ ബിൽ മഫ്ഊൽ ബിഹിൽ മുനാസിബി. താഴെ കൊടുത്ത ഉദാഹരണത്തിന് യോജിച്ച മഫ്ഊല് എഴുതി കൊടുക്കുക. ഗസലൽ വലതു, കുട്ടി കഴുകി. എന്താണ് കഴുകിയത്? അൽ വജ്ഹ, മുഖം കഴുകി. 13 റത്തിബിൽ കെലിമാത്തി ബിഹൈസു തക്കൂനു ജുംലത്തൻ. താഴെ കൊടുത്തിരിക്കുന്നത് ഒരു ജുംലയാക്കി എഴുതാൻ. സാഫർത്തു കൈ മക്കത്ത ഇല അഹുജ. ഇത് ഓർഡറായിട്ട് ഒരു ജുംലയായിട്ട് എഴുതാനാണ്. സാഫർത്തു ഇല മക്കത്ത കൈ അഹുജ, ഹജ്ജ് ചെയ്യാൻ വേണ്ടി ഞാൻ മക്കയിലേക്ക് യാത്ര ചെയ്തു. 14 അജിബ് മത്താ യുജ്സമുൽ ഫിഅലുൽ മുളാരി. മുളാരി ആയ ഫിഅലിന് ജസ്മ ചെയ്യപ്പെടുന്നത് എപ്പോൾ? യുജ്സമുൽ ഫിഅലുൽ മുളാരിഉ ഇദാ സബഖതുഹു ലം വലൻ നാഹിയ വലാമുൽ അംരി. ലാമുൽ അംറും ലായുൻ നാഹിയും ലമ്മും മുൻകടക്കുമ്പോഴാണ് മുളാരിയായ ഫിഅലിന് ജസ്മ ചെയ്യുന്നത്. 15 മയ്യിസിൽ അഫ്ആലുൽ മുളാരിഅത്ത മിനൽ ജുംലത്തിൽ ആത്തിയ. താഴെ ഒരു ജുംല കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്നും മുളാരി ആയ ഫിഅലുകൾ താഴേക്കെടുത്ത് എഴുതുക. യഖ്റുജുൽ മുസാരിഉ മിനൽ ബൈത്തി, വീട്ടിൽ നിന്നും കർഷകൻ പോകും. വയസിലു ഇലൽ ഹക്കിലി, അങ്ങനെ വയലിലേക്ക് എത്തിച്ചേരും. വയഅമലു ഫീഹി, അവിടെ ജോലി ചെയ്യും. ഇവിടെ മൂന്ന് മുളാരിയായ ഫിഅലുകളുണ്ട്. ഒന്ന് യഖ്റുജു പുറപ്പെടും, വയസിലു യസിലു എന്നുള്ളത് എത്തിച്ചേരും, യഅമലു ജോലി ചെയ്യും. ഇത് മൂന്നെണ്ണമാണ് മുളാരിയായ ഫിഅലുകൾ. അടുത്ത 16-ാമത്തെ ചോദ്യം, മാഹിയ ഹുറൂഫുൽ ജർരി. ജറിന്റെ ഹർഫുകൾ ഏതല്ല? അൽ ബാഉ, മിൻ, ഇല, ഫി, ലാമ, അല, അൻ. ഇതാണ് ജറിന്റെ ഹർഫുകൾ. 17 മത്താ യുൻസബുൽ ഫിഉലുൽ മുളാരി. മുളാരിയായ ഫിഅ്ലിന് നസ്ബ് ചെയ്യപ്പെടുന്നത് എപ്പോഴാണ്? അൻ, ലൻ, കൈ, ഇതൻ എന്നീ ഹർഫുകൾ വരുമ്പോഴാണ് മുളാരിയായ ഫിഅ്ലിനെ നസ്ബ് ചെയ്യുന്നത്. 18 ഔലിഹിൽ മുബത്തദ വൽ ഖബറ മഅൽ മിസാലി. മുബത്തദയും ഖബറും എഴുതണം ഉദാഹരണ സഹിതം. അൽ മുബത്തദഉ ഇസ്മുൻ മർഫൂൻ തുസ്തഅനഫു ബിഹിൽ ജുംലത്തുൽ മുഫീദ. അൽ ഖബറു ഇസ്മുൻ മർഫൂൻ യതഅല്ലഫു മഅൽ മുബ്തദഇ ജുംലത്തൻ മുഫീദത്തൻ. ഉദാഹരണം അൽ ബാബു മഫ്തൂഹുൻ. 19 ബയ്യിൻ ഇന്ന വ അഖവാത്തഹ വ അമലഹ. ഇന്നയും ഇന്നയുടെ സഹോദരങ്ങളും എഴുതണം. അതേപോലെ അതിന്റെ കൂട്ടത്തിൽ ഇതിന്റെ ജോലി എന്താണെന്ന്. ഇന്ന, അന്ന, കഅന്ന, ലാക്കിന്ന, ലൈത്ത, ലഅല്ല. ഇതാണ് ഇന്നയും ഇന്നയുടെ അഹവാത്തും. ഇതിന്റെ ജോലി മുബ്തദയ്ക്ക് നസ്ബും ഖബറിന് റഫും ചെയ്യും. 20 ഔലിഹ് കാന വ അഖവാത്തഹ വ അമലഹ. കാനയും കാനയുടെ സഹോദരങ്ങളും എഴുതണം, അതിന്റെ ജോലിയും എഴുതണം. കാന, സ്വാറ, അസ്ബഹ, അംസ, അൽഹ, ലല്ല, ബാത്ത, ലൈസ. മുബത്തദയ്ക്ക് റഫും ഖബറിന് നസ്ബും ചെയ്യലാണ് കാനയുടെയും സഹോദരങ്ങളുടെയും ജോലി. ഇത്രയുമാണ് ചോദ്യോത്തരങ്ങൾ. നന്നായി എല്ലാവരും പഠിക്കുക, പരിശ്രമിക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.